VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലാണെങ്കിൽ ശാലിനി അങ്ങോട്ടകത്തേക്ക് കയറി വരുമ്പോൾ ചന്ദ്രബോസ് ആകെ ദേഷ്യത്തിലാണ്. നല്ല സല്യൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ പോലീസുകാരും സല്യൂട്ട് ചെയ്യുകയാണ്. അന്നേരം ഗംഭീര പെർഫോമൻസ് ആണല്ലോ നടത്തിയിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അതെ മേഡം, തെളിവുകളടക്കം എല്ലാ പഴുതുകളും അടച്ചു തന്നെയാണ് പിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ മതിയാകൂ, ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത് വേണമല്ലോ, ജോലിയോട് ആത്മാർത്ഥതയും കൂറും ഉള്ളൊരു ഉദ്യോഗസ്ഥനാകുമ്പോൾ അങ്ങനെ തന്നെ പണിയെടുക്കണം. പിന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ആജന്മ ശത്രു ആകുമ്പോൾ പിന്നെ അത് ഉത്തരവാദിത്വം കൂടത്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ശാലിനി കളിയാക്കിയാണ് സംസാരിക്കുന്നത്. അന്നേരമാണെങ്കിൽ ഇനി ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ചും ചെയ്യാനില്ല, കൊണ്ടുപോയ എല്ലാ തെളിവുകളും ഉണ്ട്, പഴുതെല്ലാം അടച്ചു എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസ് കയർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഡത്തിന് ഭർത്താവിനെ രക്ഷിക്കണമെങ്കിൽ കുറച്ച് പണിയെടുക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ ഇതിന് അവസാനത്തെ വാക്കൊന്നും അല്ലല്ലോ ACP എന്നുള്ളത്, ഇവിടെ കോടതിയും നിയമവ്യവസ്ഥയും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, അടുത്ത പരിപാടി നടക്കട്ടെ എന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ ഇത് ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നത് ACP Chandrabose ആണ്, ഊരി പോകാതിരിക്കാനുള്ള എല്ലാ പഴുതുകളും അടച്ചു തന്നെയാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതായിക്കോട്ടെ, ഞാനും എനിക്കുള്ളത് നോക്കാം. പിന്നെ നിന്ന നിൽപ്പിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് വീണു പോകുന്ന ശരീരമാണ്, പിന്നെ അത് പൊതുദർശനത്തിന് ഹാളിൽ പോയി കിടക്കേണ്ടതാണ്. അതുകൊണ്ട് പേരിന് വേണ്ടിയെങ്കിലും അല്പം ആളുകളെ ബോധിപ്പിക്കാനെങ്കിലും അല്പം നന്മയെങ്കിലും ചെയ് ചന്ദ്രബോസെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കയർത്ത് സംസാരിക്കുകയാണ്. ചന്ദ്രബോസ് എന്തൊക്കെ പറയുന്നു അതിന് കട്ടയ്ക്ക് മറുപടിയാണെങ്കിൽ ശാലിനിയും പറയുന്നുണ്ട്. വിഷ്ണുവും രാഘവൻ നായരും സത്യഭാമയും പൊന്നിയും എല്ലാവരും ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് പിടിച്ച് കയറ്റിടോ അവനെ വണ്ടിയിലേക്ക് എന്നിങ്ങനെ സോമശേഖരനോട് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ അങ്ങോട്ട് പിടിക്കുമ്പോൾ പിടിക്കണ്ട, ഞാൻ വന്നോളാം എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ മാഡം ഒരുപാട് പണിയെടുക്കേണ്ടി വരും, ഭർത്താവിനെ കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ അന്തി ഉറങ്ങട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ വിട് എന്നിങ്ങനെ സോമശേഖരൻ്റെ കൈതട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് അച്ഛ പോയിട്ട് വരാം, കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരം രാഘവൻ നായരെ സമാധാനിപ്പിച്ചിട്ട് വിഷ്ണുവിനെ വെളിയിലേക്ക് ഇറക്കുന്നുണ്ട്. ശാലിനി വിഷ്ണു ഇങ്ങനെ നോക്കുന്നേ ഉള്ളൂ, വിഷ്ണുവും അതേപോലെ നോക്കുകയാണ്. എന്നിട്ട് ജീപ്പിനകത്തേക്ക് വിഷ്ണുവിനെ കയറ്റുന്നുണ്ട്. പക്ഷെ വിഷ്ണു വണ്ടിയിലേക്ക് കയറാൻ നേരം എല്ലാവരെയും ഇങ്ങനെ സങ്കടത്തോടെ നോക്കുന്നുണ്ട്. ശാന്തയും വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. എന്നിട്ട് ആ വണ്ടി അങ്ങ് പോവുകയാണ്. അന്നേരം ചന്ദ്രബോസ് പറയുന്നുണ്ട്, അതിനുശേഷമാണ് പറയുന്നത്, മാഡം ഭർത്താവിനെ ഇനി ഇറക്കാനായിട്ട് കുറച്ച് പണിയെടുക്കേണ്ടി വരും, ഇനി ഭർത്താവ് കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ അന്തി കിടങ്ങട്ടെ എന്ന് പറയുമ്പോൾ പണിയെടുക്കണമെങ്കിൽ അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ ജില്ലാ കളക്ടർ ശാലിനിയുടെ ഉപദേശമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ടാണ് നന്മ ചെയ്യ് എന്ന് പറയുന്നത്, അല്പമെങ്കിലും നന്മ ചെയ്യുന്നൊക്കെ പറയുന്നത്. പിന്നെ ഏതൊരു ഇതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എന്ന പോലെ ഒരു പഴുത് കാണും. ആ ഒരു പഴുത് മതി എനിക്ക് വിഷ്ണുവേട്ടനെ രക്ഷിച്ചെടുക്കാനായിട്ട്, താൻ തൻ്റെ പണി ചെയ്യ് എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ശാലിനി അതേപോലെ കട്ടയ്ക്ക് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് ചന്ദ്രബോസും ഇങ്ങനെ ആകെ, പക്ഷേ ചന്ദ്രബോസ് ആ ഒരു ജയിച്ച ഭാവത്തിലാണ് വിഷ്ണുവിൻ്റെ വണ്ടി പോയതിന് പിന്നാലെ ചന്ദ്രബോസിൻ്റെ വണ്ടിയും പോകുന്നുണ്ട്.
അന്നേരം വിഷ്ണുവിനെ കൊണ്ടുപോകുന്നത് കണ്ട് സത്യഭാമയൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട് ചന്ദ്രബോസ് ആ കാണിച്ച മാലയും. പിന്നെ രാഘവൻ നായർ ആകെ അങ്ങ് വിയർക്കുകയാണ്. അന്നേരം രാഘവൻ നായരുടെ ഓർമ്മ തിരിച്ചു വരുന്നുണ്ട്. അന്ന് ഓട്ടോയിൽ നിന്ന് സ്വർണ്ണം എടുത്തതും കൊണ്ടുവച്ചതും ഒക്കെ ഓർമ്മിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എനിക്കറിയാം അതെവിടെ ഉണ്ടെന്ന് എനിക്കറിയാം, വാ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ പെട്ടെന്ന് അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അകത്തേക്ക് പോയിട്ട് ആ റൂമിൽ ചെന്നിട്ട് അൽമാരി തുറന്നിട്ട് കുറച്ച് തുണിയൊക്കെ വാരിയിടുമ്പോൾ രാഘവൻ നായർ അങ്ങോട്ട് തറയിലിരിക്കുകയാണ്. എന്നിട്ട് ആ ബാഗ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഒരു ബോക്സ് എടുത്ത് ഇങ്ങനെ തുറക്കുകയാണ്. ഈ സമയത്താണ് പിന്നാലെ സത്യഭാമയും ശാലിനിയും ഒക്കെ അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ദേ ഇതാണ് ആ സ്വർണം, ഇത് കട്ടതിനല്ലേ അവനെ പോലീസ് കൊണ്ടുപോയത്, ഇത് ഞാനാ ഇവിടെ കൊണ്ടുവച്ചത്, അന്ന് ഓട്ടോയിൽ നിന്ന് ഞാൻ എടുത്ത് വെച്ചതാണ്, പക്ഷെ പിന്നീട് പറയാനായിട്ട് കൊടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ സത്യഭാമയാണെങ്കിൽ ബോക്സൊക്കെ വാങ്ങിയിട്ട് ആഭരണങ്ങളെല്ലാം ഒക്കെ നോക്കി നിൽക്കുകയാണ്. അന്നേരം അച്ഛാ ഇത് എന്നും പറഞ്ഞിട്ട് ശാലിനി അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ആ ഒരു കൊണ്ടുവച്ച ആ ഒരു സംഭവം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അന്ന് കമലിനാണെങ്കിൽ വണ്ടിയും കൊണ്ടുവന്നല്ലോ ശാലിനിക്കും കൂടെ അവർക്കെല്ലാവർക്കും കൂടി ടൂറിന് പോകാനായിട്ട്. എന്നിട്ട് വിഷ്ണുവിനെയും കൊണ്ടുപോയി. അന്നേരം വിഷ്ണു വണ്ടിയിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അച്ഛാ ഓട്ടോയുടെ കീ അതിൽ തന്നെ ഉണ്ടെന്ന്. അന്നേരം ഞാൻ എടുത്ത് വെച്ചോളാം മോനെ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരാണെങ്കിൽ ആ ഓട്ടോയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് അവർ പോയ ശേഷം. എന്നിട്ട് ചാവി ഇങ്ങനെ ഊരി എടുക്കുമ്പോൾ പെട്ടെന്ന് ആ ബാക്ക് സീറ്റിലെ തറയിൽ ബാഗ് കിടക്കുന്ന കാണുകയാണ്. തുടർന്ന് ആ ചാവി ഇങ്ങനെ വായിക്കകത്തോട്ട് വെച്ച് കടിച്ചു പിടിക്കുന്നുണ്ട്. എന്നിട്ടാണ് ആ ബാഗ് തുറന്നു നോക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് രണ്ട് ബോക്സും തുറന്നു നോക്കിയിട്ട് ഒരു കൈ കൊണ്ട് ഒരു കയ്യിൽ സ്റ്റിക്ക് ഇരിക്കുന്നു, വായിക്കകത്ത് ചാവിയും പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് ആ ബോക്സ് എല്ലാം തിരിച്ച് അതേപോലെ ബാഗിൽ വയ്ക്കുകയാണ്. പക്ഷേ അതിൽ നിന്ന് ഒരു മാലയാണെങ്കിൽ ആ പടിക്കലേക്ക് വീഴുന്നുണ്ട്. എന്നിട്ട് രാഘവൻ നായർ ബാഗ് അകത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു മാല ആ സമയത്ത് അവിടെ നന്നായിട്ട് കാണാം. പക്ഷേ പിന്നീടാണ് ചന്ദ്രബോസിൻ്റെ പോലീസുകാരും പിന്നീട് ഒക്കെ വന്നത്. പക്ഷേ അതിന് മുന്നേ ആയിരിക്കണം ശാന്ത ഇത് കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷേ അത് കറക്റ്റായിട്ട് കാണിക്കുന്നില്ല. ശാന്ത അന്ന് കൊണ്ട് ചെന്ന കിട്ടിയ ഉടനെ കൊണ്ടുപോയ എന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ ഈ പോലീസുകാരൊന്നും വന്നപ്പോൾ ഈ മാല കണ്ടതുമില്ല. അതൊരു ചെറിയ ഇതിൽ കോംപ്ലിക്കേഷനാണ് അല്ലേ? അല്ലാതെ ബാക്കിയെല്ലാം കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കണ്ടിട്ട് ഭാമ ഇങ്ങനെ ആകെ ദേഷ്യത്തിരിക്കുകയാണ്. ശാലിനിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. തുടർന്ന് സത്യഭാമയാണെങ്കിൽ രാഘവൻ നേരെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. നിങ്ങളപ്പോൾ ഇതകത്ത് ഒളിപ്പിച്ചുകൊണ്ട് വച്ചിട്ട് എൻ്റെ മോനെ കള്ളനാക്കിയില്ലേ, ഇപ്പോൾ അവൻ ജയിലിൽ കിടക്കുകയാണ്, അവനെ എങ്ങനെ ഇതിൽ നിന്ന് ഒന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കുക, നിങ്ങളുടെ മറവിയാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞിട്ട് നമുക്കിതെല്ലാം കൂടി കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാം, എന്നിട്ട് എല്ലാം അങ്ങോട്ട് വ്യക്തമായിട്ട് പറയാം, അപ്പോൾ അവനെ ഇറക്കി കൊണ്ട് വരാമെന്നും പറഞ്ഞിട്ട് ഭാമ ഇതെല്ലാം എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, വേണ്ട സത്യാമ്മ, ഇതിപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ പിന്നെ കൊടുക്കാതെ വിഷ്ണു ജയിലിൽ കിടന്നോട്ടെ എന്നാണോ നീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതല്ല, ഇപ്പോൾ നമ്മളിതെല്ലാം കൂടി കൊണ്ട് കൊടുത്താലും ചന്ദ്രബോസ് ആണെങ്കിൽ വിഷ്ണുവേട്ടനോട് ദേഷ്യമാണല്ലോ, വിഷ്ണുവേട്ടനെതിരെയുള്ള തെളിവാക്കി മാറ്റുകയേ ചെയ്യത്തുള്ളൂ, അല്ലാതെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല, ഇതിപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചു പോയല്ലേ, അച്ഛൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരെ ന്യായീകരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെടും എന്നാണ് ആലോചിക്കേണ്ടത് എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് എന്ന് കൂടി നീ ഒന്ന് പറഞ്ഞതാ എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. എങ്ങനെ നമ്മൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും രാഘവൻ നായരെ അങ്ങ് വഴക്ക് പറയുകയാണ്. ഇത് എങ്ങനെയാ മനുഷ്യ നിങ്ങൾ ഇവിടെ കൊണ്ടുവച്ചത്, എന്നിട്ട് എന്താ മിണ്ടാതിരുന്നത്, ഇതിനൊന്നും നിങ്ങൾക്ക് ഉത്തരമില്ലെന്നറിയാം, എല്ലാത്തിനും നിങ്ങളുടെ മറവിയാണ് കാരണം. പിന്നെ എല്ലാം ഓരോന്ന് ചെയ്തു വെച്ചിട്ട് അനുഭവിക്കുന്നത് ബാക്കിയുള്ളവരല്ലേ. നാളെ ഇന്ന് ആ പെൺകുട്ടിയുടെ വിവാഹമാണ്. ഒരു വട്ടം ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചു, ഇനിയും ഒന്നുകൂടി ശ്രമിക്കില്ല എന്ന് ആര് കണ്ടു? അതിൻ്റെ ശാപം കൂടി കുടുംബത്തിലേക്ക് വന്നു കയറിയാൽ അതും കൂടി ബാക്കിയുള്ളൂ. എല്ലാം അനുഭവിക്കാനായിട്ട് ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, നിങ്ങൾക്കിങ്ങനെ ഇരുന്നാൽ മതിയല്ലോ, ഉത്തരവൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് രാഘവൻ നായരെ അങ്ങോട്ട് കൈയൊക്കെ അങ്ങോട്ട് അങ്ങ് കാണിച്ച് ചെല്ലുന്നുണ്ട്. പക്ഷെ ഉപദ്രവിക്കുന്നതൊന്നുമില്ല. പക്ഷേ ആകെ ദേഷ്യപ്പെടുമ്പോൾ അത് ഭാമയെ ഞാൻ എന്നും പറഞ്ഞിട്ട് രാഘവൻ നായർ അങ്ങ് വിഷമിക്കുന്നുണ്ട്. ശാലിനി ഇതൊക്കെ കേട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. പൊന്നി അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം മനഃപൂർവ്വം അല്ലല്ലോ സത്യാമ്മ, അച്ഛൻ്റെ മറവിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഞാൻ എങ്ങനെ അനുഭവിച്ച് തീരുമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വഴിയും കിട്ടില്ല, എൻ്റെ മോൻ എൻ്റെ കുഞ്ഞ് ജയിലിൽ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമ ഇങ്ങനെ തലയിലൊക്കെ കൈവച്ചടിക്കുകയും ചെയ്തിട്ട് അങ്ങ് അപ്പുറത്തേക്ക് മാറിപ്പോകുന്നുണ്ട്. അന്ന് പൊന്നിയും സത്യഭാമയുടെ പിന്നാലെ പോകുന്നുണ്ട്. അന്നേരമാണെങ്കിൽ രാഘവൻ നായർ അങ്ങനെ ആകെ വിഷമിക്കുകയാണ്. മോളെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എൻ്റെ കുഞ്ഞ് ജയിലിലായില്ലേ, അവന് പകരം കുറ്റമേറ്റ് ഞാൻ പോയി കിടന്നാൽ മതിയോ, അല്ലാതെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ അങ്ങ് കരയുകയാണ്. എൻ്റെ മറവി കൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട്. അന്നേരം അച്ഛൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, ഇതിപ്പോൾ വിഷ്ണുവേട്ടന് പകരം അച്ഛൻ പോയി കിടക്കുക എന്നാലും ഒരാൾക്ക് പകരം മറ്റൊരാളാവുകയല്ല. ഈ കുടുംബത്തിൽ നിന്നും ഈ ഒരു കേസ് എന്നേക്കുമായി പറിച്ചു കളയുക, അങ്ങനെ ഒന്നാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ സ്വർണ്ണം അവിടെ കൊണ്ടുപോയി കൊടുത്താലും വിഷ്ണുവേട്ടനെ ഒരു കുറ്റക്കാരാക്കത്തേ ഉള്ളൂ, അല്ലാതെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ചന്ദ്രബോസ് അങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ മക്കളെ നമുക്ക് അവനെ ഇറക്കണ്ടേ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണെന്നറിഞ്ഞപ്പോൾ ഞാൻ ആകെ ഉരുകിയാണ് ഇവിടെ നിൽക്കുന്നത്. സത്യാമ്മ അങ്ങനെ ഭാമ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർക്ക് ആകെപ്പാടെ അങ്ങ് വിഷമം. അന്നേരം ഞാൻ ഇങ്ങനെയുള്ള ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, ഞാൻ മരിക്കുന്നത് തന്നെയാണ് നല്ലത്, എല്ലാവർക്കും ഒരു ഭാരമായിട്ടെന്നും പറഞ്ഞ് പൊട്ടിക്കരയുന്ന രാഘവൻ നായരാണെങ്കിൽ കൈകൊണ്ട് ഇങ്ങനെ നെഞ്ചത്ത് ആഞ്ഞിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ശാലിനി മാറ്റുകയാണ്. അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ, വെള്ളം വല്ലതും വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട, നമുക്ക് വിഷ്ണുവിനെ ഇറക്കണ്ടേ, എൻ്റെ കുഞ്ഞ് അവിടെ കിടക്കുകയല്ലേ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അതിൻ്റെ വിഷമമാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാം, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്താണെന്ന് വെച്ചാൽ. പിന്നെ സത്യാമ്മ അച്ഛനെ വഴക്ക് പറഞ്ഞത് അത് വിഷമം കൊണ്ടല്ലേ, ഇതിപ്പോൾ സത്യാമ്മയ്ക്കാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടും തകർന്നും ഒക്കെ നിൽക്കുകയല്ലേ, അച്ഛൻ്റെ കുറ്റം കൊണ്ടല്ല, മറവി ഒരു അസുഖമല്ലേ, ആരുടെയും കുറ്റം കൊണ്ട് വരുന്നതല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ അപ്പുറത്ത് ജനലിൽ കൂടി ശാലിനി ഇത് പറയുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ അച്ഛനാണ് ഇങ്ങനെ ഒരു സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ സത്യാമ്മ ആകെ എല്ലാം ഒന്നാമതെല്ലാം തകർന്ന് നിൽക്കുന്നു, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നു. പിന്നെ ആ ചന്ദ്രബോസിൻ്റെ മുന്നിൽ പറഞ്ഞതിനെല്ലാം ആ മുടികെട്ടി നിൽക്കേണ്ടി വന്നില്ലേ, പിന്നെ ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ മുമ്പിലും തല കുനിച്ച് സത്യാമ്മയ്ക്ക് നിൽക്കേണ്ടി വരില്ലേ, അതുകൊണ്ടൊക്കെ ആലോചിച്ചാണ് സത്യാമ്മ വഴക്ക് പറഞ്ഞത്, അച്ഛൻ വേറൊന്നും വിചാരിക്കണ്ട. പിന്നെ പക്ഷേ ഇത്രയുമൊക്കെ ഉണ്ടായിട്ടും സത്യാമ്മ പിടിച്ചു നിൽക്കുന്നില്ലേ, അത് മുൻപൊക്കെ ചെയ്ത പിന്നെ നന്മകളുടെ ഫലം കൊണ്ട് മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നത് കേൾക്കുമ്പോൾ ആ സത്യഭാമയ്ക്ക് സന്തോഷം ഉണ്ടാകുന്നുണ്ട്. സത്യഭാമയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞു വരികയാണ്. ശാലിനി രാഘവൻ നായരെ ആശ്വസിപ്പിക്കുന്നത് കണ്ടിട്ടും ഭാമയെക്കുറിച്ച് നല്ലത് പറയുന്നത് കേട്ടിട്ടും ഭാമയ്ക്ക് അങ്ങ് സന്തോഷമാവുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, അന്നേരം ഇതിനൊക്കെ പരിഹാരം ഞാൻ തന്നെ കാണുക തന്നെ ചെയ്യും എന്നിങ്ങനെ എന്തോ ആലോചിച്ച് ഉറപ്പിച്ച പോലെ ശാലിനി രാഘവൻ നായരോട് പറയുന്നുണ്ട്. അത് ഭാമയും രാഘവൻ നായർ അപ്പുറത്ത് നിന്ന് ഭാമയും ഇരുന്ന് രാഘവൻ നായരും കേൾക്കുന്നുണ്ട്. അതേസമയം അവിടെ ജയശ്രീയുടെ വീട്ടിൽ അന്ന് വിവാഹ ദിവസം തന്നെയാണ്. ജയശ്രീ ആണെങ്കിൽ അമ്മ സാരിയൊക്കെ ഉടുപ്പിച്ച് ഒരുക്കുന്നുണ്ട്. അന്നേരം കൂടെ അമ്മായിയാണെന്ന് തോന്നുന്നു, അമ്മായിയൊക്കെ ഉണ്ട്. അന്നേരം ഈ ജയശ്രീയുടെ മാമനാണെങ്കിൽ വരുന്നുണ്ട്. അന്നേരം നിങ്ങളിതെല്ലാം എല്ലാവരും കൂടി എങ്ങോട്ടാന്ന് ചോദിക്കുമ്പോൾ മണ്ഡപത്തിലേക്ക്, അവിടെയല്ലേ കല്യാണം എന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ ശരി, പക്ഷേ ലക്ഷ്മണൻ പിള്ള എവിടെയും ചോദിക്കുകയാണ്. ജയശ്രീയുടെ അച്ഛനെ കുറിച്ചാണ് പറയുന്നത്. അന്നേരം അച്ഛൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് പോയതാണ് എന്ന് പറയുമ്പോൾ പെണ്ണിനെ മണ്ഡപത്തിലേക്ക് ഇറക്കേണ്ട സമയത്ത് ഇയാളിത് എവിടെ പോയി കിടക്കുകയാണെന്ന് പറയുമ്പോൾ ഞാൻ സ്വർണ്ണം ഇടാതെ ഇറങ്ങുന്നതിൽ അച്ഛന് നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് പോയതാണ്, ഇപ്പോൾ വരുമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ലക്ഷ്മണൻ പിള്ളയാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ അച്ഛനാണെങ്കിൽ ഒരു കവറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അന്നേരം മോളെ ഇത് കുറച്ച് റോൾഡ് ഗോൾഡാണ്, അപ്പോൾ തൽക്കാലം ഇത് ഇട്ടുകൊണ്ട് മോൾക്ക് മണ്ഡപത്തിലേക്ക് പോകാം, ആ സ്വർണം കിട്ടുമ്പോൾ നമുക്കവർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യാമല്ലോ എന്ന്. അതിന് മുന്നേ ഈ പെണ്ണിൻ്റെ അമ്മ അമ്മാവനോട് പറയുന്നുണ്ട്, പിന്നെ പയ്യൻ്റെ അമ്മയാണെങ്കിൽ വലിയ ആർത്തിക്കാരിയാണ്, അവിടെ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയാം. അന്നേരം ഇതൊക്കെ നിങ്ങൾ നേരത്തെ കണക്ക് കൂട്ടണമായിരുന്നു, ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് ഈ അമ്മാവനും പറയുന്നുണ്ട്. അന്നേരം അതിനുശേഷമാണ് ഈ പെണ്ണിൻ്റെ അച്ഛനാണെങ്കിൽ ഇതൊക്കെ കൊണ്ടുവരുന്നത്. അന്നേരം സമയത്ത് അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ എന്തെങ്കിലും പറയും, കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ കാല് പിടിച്ചാണെങ്കിൽ നടന്ന സംഭവങ്ങൾ ഞാൻ പറഞ്ഞോളാം, ഇതേ ഒരു വഴിയുള്ളൂ എന്ന് പറയുമ്പോൾ അമ്മയും പറയുന്നുണ്ട് ഇത് വാങ്ങാനായിട്ട്. അപ്പോൾ ഈ കുട്ടി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇതൊക്കെ വേണോ, നമ്മൾ സ്വർണ്ണം ഇട്ടില്ല എങ്കിൽ ഇട്ടില്ല എന്നല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ മുക്കുപണ്ടം കൊടുത്ത് കല്യാണം കഴിപ്പിച്ചു എന്നുള്ള പേര് അവസാനം വരെ കേൾക്കേണ്ടി വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതല്ലാതെ വേറെ വഴിയില്ല മോളെ എന്ന് പറഞ്ഞിട്ട് നീ ഇത് ഇട് എന്ന് പറയുകയാണ്. അന്നേരം അമ്മാവൻ പറയുന്നുണ്ട്, അച്ഛനും മോളും കൂടി ഇങ്ങനെ തർക്കിച്ച് നിൽക്കാതെ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തുമെന്ന് പറയുമ്പോൾ അമ്മ അത് വാങ്ങി ജയശ്രീക്ക് കൊടുക്കുന്നുണ്ട്. മോളിത് അല്ല നിവർത്തികേടുണ്ടല്ലേ, സാഹചര്യങ്ങളല്ലേ മനുഷ്യരെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്, നമ്മളിത് ചെയ്യുന്നതിനൊരു ന്യായമുണ്ടല്ലോ, ആര് ചോദിച്ചാലും പറയാമല്ലോ, വേറെ വഴിയൊന്നുമില്ല, മോളിത് ഇട് എന്ന് പറഞ്ഞ് എടുത്ത് കൊടുക്കുകയാണ്. അന്നേരം വേണ്ടമ്മേ, ഞാൻ എന്തായാലും റോൾഡ് ഗോൾഡ് ഇട്ടുകൊണ്ട് മണ്ഡപത്തിലേക്ക് കയറില്ല, എൻ്റെ കയ്യിലും കഴുത്തിലും ഒക്കെ ചിലപ്പോൾ കാണാതിരിക്കുമ്പോൾ, സ്വർണം കാണാതിരിക്കുമ്പോൾ അമ്മ ചിലപ്പോൾ വഴക്ക് പറയുമായിരിക്കും, പക്ഷേ വിനീത് ഒന്നും പറയില്ല, വിനീതിന് എനിക്ക് വിശ്വാസമുണ്ട് എന്നിങ്ങനെ പെൺകുട്ടി ചിരിച്ച മുഖത്തോടെ പറയുകയാണ്. അത്രയുമേ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. പക്ഷേ പിറ്റേന്നാണ് ഈ പെൺകുട്ടി പിന്നെ സ്വർണ്ണമൊന്നും ഇടാതെ തന്നെ ചെല്ലും. അപ്പോൾ ഈ നേരത്തെ പ്രൊമോയിൽ പറഞ്ഞ പോലെ ഈ അമ്മ കിടന്ന് ബഹളം ഉണ്ടാക്കും. അപ്പോൾ ശാലിനി എത്തുന്നുണ്ട്. പിന്നീടാണ് ഈ സത്യഭാമ അമ്പലത്തിൽ കൊണ്ടുവരും സ്വർണ്ണമൊക്കെ. പക്ഷേ അത് കഴിഞ്ഞ് സ്വർണ്ണം ഇട്ടുകൊണ്ട് വന്ന ശേഷവും പെൺകുട്ടി വിവാഹം വേണ്ടാന്ന് വയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പിന്നീട് ഈ പയ്യൻ വിവാഹം കഴിക്കാൻ സമ്മതിക്കുമല്ലോ എന്നുള്ള സീൻ കാണിക്കുന്നില്ല. ഇനി വിഷ്ണുവിൻ്റെ കാര്യമൊക്കെയാണ് അറിയേണ്ടത്. അത് നാളത്തെ എപ്പിസോഡാണ്. അത് നല്ല എപ്പിസോഡാണ്. എന്താ വിഷ്ണുവിനെ എങ്ങനെ രക്ഷിക്കും എന്നുള്ളതും കാണാം. പക്ഷേ ചന്ദ്രബോസിൻ്റെ ഉദ്ദേശങ്ങളൊന്നും നടക്കാനും പോകുന്നില്ല. Okay, thank you.